തിരുവനന്തപുരത്ത് വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ പ്രതിഷേധം. ആഷിൻ ഡിയാഗോ ഉണ്ട്. ആഷിൻ ഡിയാഗോ, എന്താണ് ഈ പ്രതിഷേധത്തിന്റെ കാരണം?
Doctor Arun, Kerala water authority staff association INTUCയുടെ നേതൃത്വത്തിലാണ് ജലഭവൻ ഉപരോധം സംഘടിപ്പിക്കുന്നത്. ഇവിടെ ജീവനക്കാരെ ആരെയും അകത്തേക്ക് കയറാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ഉപരോധം നടത്തുന്ന INTUCയുടെ നേതൃത്വം പറയുന്നത്. ആരെയും അകത്തേക്ക് കയറാൻ സമ്മതിച്ചിട്ടില്ല. മാനേജിംഗ് ഡയറക്ടർ അതുപോലെ തന്നെ ജോയിന്റ് മാനേജിംഗ് ഡയറക്ടറെയും അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. മറ്റു ജീവനക്കാരെയും ഇവിടെ നിന്ന് മാറ്റും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. കേരള വാട്ടർ അതോറിറ്റിയുടെ സെൻട്രൽ കൺട്രോൾ യൂണിറ്റ് മാനേജിംഗ് ഡയറക്ടറുടെ കാര്യാലയമാണ് ഇപ്പോൾ പ്രവർത്തകർ ഈ INTUCയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഉപരോധിക്കുന്നത്. 3 വാതിലുകളാണ് ഇവിടെയുള്ളത്. 3 വാതിലുകളിലും INTUCയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം, ഉപരോധ സമരം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ അവരാവശ്യപ്പെടുന്നത് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സാമ്പത്തിക ആനുകൂല്യങ്ങൾ അത് എത്രയും വേഗം അനുവദിക്കുക, സർക്കാർ പിടിച്ചു വെച്ച വാട്ടർ അതോറിറ്റിയുടെ റവന്യൂ വരുമാനമായ 719 കോടി രൂപ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ, പ്രധാനമായും ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് INTUCയുടെ നേതൃത്വത്തിൽ ജലഭവന് മുന്നിൽ ഉപരോധ സമരം നടത്തുന്നത്. ഈ ഉപരോധ സമരം ചില ജീവനക്കാർ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതോടുകൂടി പോലീസ് ഇടപെടുകയും പോലീസ് ഈ സമരം ചെയ്യുന്ന പ്രവർത്തകരെ ഇവിടെ നിന്നും മാറ്റാനും ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ പ്രവർത്തകർ കൂട്ടത്തോടെ ഏതാണ്ട് 100ഓളം വരുന്ന പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ, ജീവനക്കാരും പ്രവർത്തകരുമാണ് ഇപ്പോൾ പോലീസുമായും ഇവിടെ ഉന്തും തള്ളും ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ ഉപരോധ സമരം പുരോഗമിക്കുന്നത്. 9 മണിയോടുകൂടിയാണ് ഈ ഉപരോധം പറഞ്ഞിരുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ശിവകുമാറാണ് നടത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ പ്രവർത്തകർ കൂട്ടത്തോടെ മറ്റു ജീവനക്കാർ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച ജീവനക്കാരെ തടയുകയും ഇപ്പോൾ പോലീസ് ഇടപെട്ട് ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും നീക്കം ചെയ്യുകയും ചെയ്യുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. വലിയ പോലീസ് സന്നാഹം ആണ് ഈ പ്രവർത്തകരെ ഇപ്പോൾ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മ്യൂസിയം പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത് എന്നുള്ളതാണ്. ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ മൂലം കേരള വാട്ടർ അതോറിറ്റി ഇന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഈ ജലഭവൻ ഉപരോധത്തിലൂടെ Kerala water authority staff association INTUC ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവരുടെ ജീവനക്കാരുടെ ഈ തുക, ജീവനക്കാർക്ക് അർഹമായ തുക ഇതുവരെ ലഭിക്കുന്നില്ല. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഉടൻ അനുവദിക്കുക, സർക്കാർ പിടിച്ചുവെച്ച വാട്ടർ അതോറിറ്റിയുടെ റവന്യൂ വരുമാനമായ 719 കോടി രൂപ തിരിച്ചു നൽകുക തുടങ്ങിയവ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉപരോധ സമരം ജലഭവന് മുന്നിൽ നടക്കുന്നത് എന്നുള്ളതാണ്. Kerala water authority central control യൂണിറ്റിന് മുന്നിലാണ് ഇപ്പോൾ പ്രവർത്തകർ കൂട്ടത്തോടെ ഉപരോധം നടത്തുന്നത്. പ്രവർത്തകർ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നതും. 9 മണിയോട് കൂടിയാണ് ഉപരോധ സമരം ആരംഭിച്ചത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറെ ദിവസമായി ഇവർ ഈ ഉപരോധത്തിനുമായി ബന്ധപ്പെട്ടുള്ള സമര അറിയിപ്പുകൾ നൽകിയിരുന്ന ഇപ്പൊ എന്തായാലും ഇവിടെ പ്രതിഷേധിക്കുന്ന ഉപരോധ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് കാണുന്നത്. അരുൺ.
ഇപ്പോൾ തിരുവനന്തപുരത്ത് വാട്ടർ അതോറിറ്റിക്ക് മുമ്പിൽ പ്രതിഷേധിക്കുന്ന INTUCയുടെ പ്രവർത്തകരെ ഇപ്പോൾ അവിടെ നിന്ന് നീക്കുകയാണ് പോലീസ് ഉള്ളത്. വലിയ പ്രതിഷേധമാണ് വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ. ഇപ്പോൾ സർക്കാർ തുക വകമാറ്റിയതിലാണ് ഇന്നലെ reporter TV ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. വാട്ടർ അതോറിറ്റിക്ക് മുന്നിലാണ് വലിയ പ്രതിഷേധം.